നമസ്കാരം. ബീഹാറിൽ നിതീഷ് കുമാർ പത്താം തവണ അധികാരത്തിലെത്തിയിരിക്കുകയാണ്. വോട്ട് മോഷണത്തിന്റെയും ഭരണകൂട സമ്മർദ്ദത്തിന്റെയും ആരോപണങ്ങൾക്കിടയിലെ ഈ വിജയം ജനാധിപത്യപരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ നാടകങ്ങൾക്കപ്പുറം ഏറ്റവും പ്രസക്തമായ ചോദ്യം ഇതാണ്: രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ട നിതീഷ് ഭരണത്തിന് ശേഷം ബീഹാർ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന്. വികസനം എന്ന മുദ്രാവാക്യം മുഴക്കുന്ന എൻ ഡി എ സർക്കാർ ഉയർത്തിക്കാണിക്കുന്ന സാമ്പത്തിക കണക്കുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങളിലെ ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങൾക്കുമിടയിൽ എത്രമാത്രം ദൂരമുണ്ട്? കണക്കുകളിലെ വളർച്ച ലോ ബേസ് ഗ്രോത്ത് എന്ന പ്രതിഭാസം മാത്രമാകുമ്പോൾ ജനങ്ങളുടെ ദാരിദ്ര്യവും ദുരിതവും ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ തുടരുന്നത് ഭരണകൂടത്തിന്റെ പരാജയമല്ലെങ്കിൽ പിന്നെ എന്താണത്? ഇത്രയും വർഷത്തെ ഭരണത്തിന് ശേഷം ബീഹാർ എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യം വികസനമെന്ന മുദ്രാവാക്യം മുഴക്കുന്ന എൻ ഡി എ സർക്കാരിന്റെ യഥാർത്ഥ മുഖമാണ് തുറന്നു കാണിക്കുന്നത്. കണക്കുകളും യാഥാർത്ഥ്യവും തമ്മിലുള്ള വലിയ അന്തരം ബീഹാർ ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്ക സംസ്ഥാനങ്ങളിൽ ഒന്നായി തുടരുന്നു എന്ന സത്യത്തെയാണ് അടിവരയിടുന്നത്. സാമ്പത്തിക വളർച്ചയുടെ കണക്കുകൾ സർക്കാരിന് വളരെ അഭിമാനത്തോടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞേക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ബീഹാറിന്റെ ജി ഡി പി ഏകദേശം എട്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി കടന്നു. വളർച്ചാ നിരക്ക് എട്ട് മുതൽ ഒമ്പത് ശതമാനമാണെന്ന് പറയുന്നു. എന്നാൽ സാമ്പത്തിക വിദഗ്ധർ ഇതിനെ ലോ ബേസ് ഗ്രോത്ത് ആയിട്ടാണ് കാണുന്നത്. അതായത് അടിസ്ഥാനപരമായി വളരെ താഴെയുള്ള നിലയിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ ശതമാനം ഉയർന്നതായി തോന്നും എങ്കിലും ജനങ്ങളുടെ ജീവിത നിലവാരത്തിന് ഇത് കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്നതാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പെർ ക്യാപിറ്റൽ വരുമാനം ദേശീയ ശരാശരിയുടെ പകുതിയിലും താഴെയായിട്ടാണ് ഇന്നും തുടരുന്നത്. വളർച്ചാ കണക്കുകളിൽ മാത്രം ഒതുങ്ങുകയും സാധാരണക്കാരിലേക്ക് അതിന്റെ ഫലം എത്താതെ പോകുകയും ചെയ്യുന്നുണ്ട്. ബീഹാറിലെ പാവപ്പെട്ടവരുടെ അവസ്ഥ ഇപ്പോഴും അതീവ ഗുരുതരമാണ് എന്നും പറയാതെ വയ്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഉള്ള സംസ്ഥാനമായിട്ടാണ് ഇന്നും ബീഹാർ തുടരുന്നത്. ശുദ്ധമായ കുടിവെള്ളം, ശുചിത്വം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന മേഖലകളിൽ ഭൂരിഭാഗം കുടുംബങ്ങളും പിന്നാക്കമാണ് ബീഹാറിലെ അവസ്ഥ. N F H S survey പ്രകാരം പകുതിയോളം വീടുകൾക്ക് ശുചിമുറി സൗകര്യം പോലുമില്ല. സ്ത്രീകളുടെ ആരോഗ്യത്തിലും കുഞ്ഞുങ്ങളുടെ പോഷണക്കുറവിലും വലിയ ഇടിവാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങളും വളരെ പരിമിതവുമാണ്. ആരോഗ്യത്തിനായുള്ള ബജറ്റ് വിഹിതം ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്. വിദ്യാഭ്യാസ രംഗത്തെ സ്ഥിതി വളരെ മോശവും. സ്കൂളുകളിൽ അധ്യാപകരുടെ കുറവ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, കുട്ടികൾക്ക് വായനയും എന്തിന് കണക്ക് കൂട്ടാൻ പോലും പഠിക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ വികസന മോഡൽ എന്ന വാദത്തെ ചോദ്യം ചെയ്യുന്ന ഘടകങ്ങളാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും പിന്നാക്കമുള്ള അവസ്ഥയിൽ ബീഹാർ തുടരുന്നത് വർഷങ്ങളായി ഭരിച്ച സർക്കാരിന്റെ പരാജയത്തിന്റെ വ്യക്തമായ തെളിവാണ്. നിതീഷ് കുമാർ വീണ്ടും അധികാരത്തിൽ വരുന്നു, പക്ഷേ ഇക്കാര്യം പറയാതെ വയ്യ. ക്രമസമാധാനം ഏറ്റവും ദുരവസ്ഥയിലുള്ള മേഖലകളിൽ ഒന്നുകൂടിയാണ്. നിതീഷ് ഭരണത്തിനിടയിലും ആയിരക്കണക്കിന് കൊലപാതകങ്ങൾ നടന്നു എന്ന പ്രതിപക്ഷ ആരോപണങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. തെരുവിൽ ഒറ്റയ്ക്ക് നടക്കാൻ പോലും സ്ത്രീകൾ ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ് പലയിടത്തുമുള്ളത്. പോലീസ് ഭരണകൂട ബന്ധം രാഷ്ട്രീയ സ്വാധീനത്തിലായതിനാൽ നീതിയും സുരക്ഷയും സാധാരണ പൗരന്മാരിൽ നിന്ന് ഏറെ അകന്നാണ് നിൽക്കുന്നത്. ഈ യാഥാർത്ഥ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിതീഷ് കുമാറും എൻ ഡി എ സർക്കാരും വികസനം എന്ന വാക്ക് പോലും വെറും പോസ്റ്ററുകളിലും പ്രസംഗങ്ങളിലും മാത്രം ഉപയോഗിച്ചതാണെന്ന് നമുക്ക് വ്യക്തമാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി ഒരേ മുഖങ്ങളും രാഷ്ട്രീയ കൂട്ടുകെട്ടുകളും ബീഹാറിൽ അധികാരത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും അത് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വരുമാനവും ഉയർന്ന ദാരിദ്ര്യവും ദുർബലമായ അടിസ്ഥാന സൗകര്യവുമുള്ള സംസ്ഥാനമായി തുടരുന്നതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല എന്നതാണ് ഇവിടുത്തെ പച്ചയായ യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് സമയത്ത് വളർച്ചയുടെ കഥകൾ പറയുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സത്യം മറഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ജനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ഇനിയൊരു തവണ അധികാരം പിടിച്ചെടുത്തതിലൂടെ ബീഹാറിന് ഒരു പുതിയ തുടക്കമൊന്നും ലഭിക്കാനില്ല. മറിച്ച് പഴയ പിഴവുകളുടെ ആവർത്തനം മാത്രമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. വോട്ട് മോഷണ ആരോപണങ്ങളിലൂടെ തകർന്ന ഭരണ സംവിധാനത്തിന്റെ നടുവിൽ ബീഹാർ ഇപ്പോഴും ഭാരതത്തിന്റെ ഏറ്റവും പിന്നോക്കമായിട്ടുള്ള സംസ്ഥാനം എന്ന തിരിച്ചറിവിൽ നിന്ന് മോചനം നേടാൻ കഴിയാതെ നിൽക്കുകയാണ്. എൻ ഡി എ അധികാരത്തിൽ തുടരുന്നിടത്തോളം കാലം വളർച്ചയും വികസനവും കണക്കുകളിലെ കഥയായി മാത്രം അവശേഷിക്കുകയും ജനങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റം ഒന്നും സംഭവിക്കാതെ പോകുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിതീഷ് കുമാറിന്റെ ജയം നിങ്ങൾ ആഘോഷിച്ചോളൂ, പക്ഷേ ബീഹാറിലെ ജനതയുടെ ജീവിതം ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. ആ യാഥാർത്ഥ്യം പറയാതെ നിതീഷ് കുമാറിന്റെ ഭരണത്തെ നോക്കിക്കാണാൻ ഇവിടുത്തെ സാധാരണ പൗരന് സാധിക്കുകയുമില്ല.